മലയാളികളുടെ എക്കാലത്തെയും എവർഗ്രീൻ പ്രണയ ജോഡികളാണ് mohanlal ഉം shobhanaയും. ഈ ഹിറ്റ് കോംബോയിൽ ഒരു പിടി നല്ല ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് ഇരുവരും ചേർന്ന് സമ്മാനിച്ചിട്ടുമുണ്ട്. ഒരു സിനിമാസ്വാദകൻ പെട്ടെന്നൊന്നും മറക്കാൻ സാധ്യതയില്ലാത്ത കഥാപാത്രങ്ങളാണ് നാടോടിക്കാറ്റിലെ ദാസനും രാധയും. 1987-ൽ റിലീസ് ചെയ്ത നാടോടിക്കാറ്റ് സിനിമയിലെ ഗാനങ്ങൾ ശ്രദ്ധേയമായിരുന്നു. ഈ ചിത്രത്തിന് ശേഷം നിരവധി സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് വേഷമിട്ടിട്ടുണ്ടെങ്കിൽ പോലും നാടോടിക്കാറ്റ് മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ചലച്ചിത്രാനുഭവമാണ്. നീണ്ട 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ ഹിറ്റ് കോംബോ വീണ്ടും ബിഗ് സ്ക്രീനിലെത്താൻ ഒരുങ്ങുകയാണ്. തരുൺ മൂർത്തിയുടെ തുടരുമെന്ന ചിത്രത്തിലൂടെയായിരിക്കും ഇത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ തുടരും ചിത്രത്തിലെ പുതിയ പോസ്റ്റർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കാരണം നാടോടിക്കാറ്റിലെ ഒരു ഗാനത്തിലെ രംഗവുമായുള്ള സാമ്യവും മലയാളത്തിലെ എക്കാലത്തെയും എവർഗ്രീൻ ചിത്രമായ നാടോടിക്കാറ്റിനെ ഓർമ്മിപ്പിക്കും വിധമുള്ള പോസ്റ്ററുമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നാടോടിക്കാറ്റിലെ വൈശാഖ സന്ധ്യ എന്ന ഗാനത്തിൽ ദാസനും രാധയും ചായ കുടിക്കാനായി ഒരു ഉന്തുവണ്ടിക്കടയിൽ നിൽക്കുന്നുണ്ട്. ഇതിനെ ഓർമ്മിപ്പിക്കും വിധമാണ് ഈ ചിത്രത്തിന്റെ പോസ്റ്റർ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നത്. 37 വർഷങ്ങൾക്ക് മുൻപ് മലയാളികളെ പ്രണയത്തിലാഴ്ത്തിയ ദാസനും രാധയും കാലങ്ങൾക്കിപ്പുറം തുടരുമെന്ന ചിത്രത്തിലൂടെ ഒന്നിക്കുകയാണ് എന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. നാടോടിക്കാറ്റിലെയും തുടരും ചിത്രത്തിലെയും പോസ്റ്ററുകൾ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ചില കഥകൾ തുടരാനുള്ളതാണ് എന്ന വാചകത്തോടെയാണ് അണിയറ പ്രവർത്തകർ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും വീണ്ടും mohanlal shobhana കോംബോ ബിഗ് സ്ക്രീനിൽ കാണുന്നതിന്റെ ത്രില്ലിലാണ് പ്രേക്ഷകർ. 2004-ൽ ജോഷി സംവിധാനം ചെയ്ത മാമ്പഴക്കാലത്തിലാണ് ഇരുവരും അവസാനമായി ജോഡികളായത്. 2009-ൽ റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഏറ്റവും പുതിയ ഈ ചിത്രം ജനുവരി 30-ന് തിയേറ്ററുകളിലെത്തും. എന്തായാലും ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ അതിന്റെ ആവേശത്തിലാണ് ആരാധകരും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News-ൽ വീണ്ടും കാണാം.